ശിവ ശിവ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഞാനീ പറയുന്ന കാര്യം ഒരാൾ അയാളുടെ ജീവിതത്തിൽ ഒരു തവണ പോലും ശരിയായിട്ട് ചെയ്താൽ അത് മതി, അയാളുടെ എല്ലാ കഷ്ടപ്പാടുകളും ജീവിതത്തിലെ മാറിക്കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഒരു തവണ പോലും ചെയ്താൽ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും അതെങ്ങനെ മാറും? നിങ്ങൾ ഞാൻ പറയുന്ന മുഴുവൻ വീഡിയോ നിങ്ങൾ കേട്ടിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അതിനുവേണ്ടി ചെലവഴിക്കുക. നമ്മുടെ ജീവിതത്തിൽ എത്രയോ മണിക്കൂറുകൾ ഒരു കാര്യമില്ലാതെ നമ്മൾ ഒരു ചുമ്മാ വെറുതെ ഇരുന്ന് കളയുന്നു. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കേട്ടിട്ട് നിങ്ങൾ ഒരു തവണ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇല്ല വിട്ടാൽ ഒരു തവണ ചെയ്ത് നോക്കുക, അതിൽ നഷ്ടമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ ജീവിതം എന്നേക്കുമായി സകല കഷ്ടപ്പാടുകളും മാറും. ഇത് വേറെ ആരും ഞാനീ പറയുന്ന പോലെ പറഞ്ഞു തരത്തില്ല. നിങ്ങൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. കാരണം അങ്ങനെ പറഞ്ഞു തരാൻ പറ്റുന്ന കാര്യമല്ല. ഒന്നാമത് ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ കാരണം ഇവിടുന്ന് വിചാരിക്കണം, പരമേശ്വരൻ വിചാരിക്കണം. ഞാനൊരു ശിവയോഗിയാണ്. ഭഗവാന്റെ കൃപ കൊണ്ട് കിട്ടുന്ന കാര്യങ്ങളാണ്. ഭഗവാൻ ഒട്ടേറെ ജ്ഞാനം ആ ധ്യാനാവസ്ഥയിൽ, ആ ശിവയോഗ ചെയ്യുന്ന അവസ്ഥയിലൊക്കെ ഭഗവാൻ നമുക്ക് നൽകുന്നതാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് എൻ്റെ കഴിവോ എൻ്റെ കഴിവോ എൻ്റെ കഴിവോ എൻ്റെ അറിവോ അല്ല, ഭഗവാന്റെ പാദങ്ങൾ തന്നെ സ്മരിച്ചുകൊണ്ട് ഞാൻ പറയുന്നു. നിങ്ങളത് ഒരു തവണ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ചെയ്താൽ നിങ്ങളുടെ ജീവിത സകല കഷ്ടപ്പാടുകളും മാറിക്കിട്ടും. വീഡിയോ മുഴുവൻ കേൾക്കണം. കാരണം ഇത് നിങ്ങളാദ്യം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ശരിയായിട്ട് മനസ്സിലാകണം. എന്നിട്ട് നിങ്ങളത് ശരിയായിട്ട് ചെയ്താൽ ഫലം ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ അറ്റം മൂല്യം കേട്ടോണ്ടോ ഒന്നും പോയി ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് അതിനുവേണ്ടി മാറ്റി വെക്കുക. ഞാൻ ആദ്യം തൊട്ട് പറയുന്നത് മുഴുവൻ കേൾക്കണം. ആ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ജീവിതം എന്നേക്കുമായി മാറും, സകല കഷ്ടപ്പാടുകളും മാറും. ആ കാര്യമാണ് പറഞ്ഞു തരുന്നത്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഇനിയും ഞാൻ നേരെ ഒരു കാര്യം പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വാട്സപ്പ് ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകൾ വരുന്നു. ഞാൻ ഇടയ്ക്കൊക്കെ ആ ആറായിരം മെസ്സേജൊക്കെയാണ് ഡിലീറ്റ് ചെയ്ത് കളയുന്നത്, ഈ കൈയുടെ ഫോട്ടോയും ഗ്രഹനിലയൊക്കെ. അപ്പോൾ അതുപോലെ മെസ്സേജുകൾ വരുമ്പോൾ എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ഫ്രീ ആകുന്ന അനുസരിച്ച് പറ്റുന്നവർക്ക് റിപ്ലൈ ചെയ്യും. എന്നിട്ട് നിങ്ങളുടെ ചെയ്യാ ചെയ്യാൻ നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ നമ്പർ എഴുതി നോട്ട് ചെയ്ത് വെക്കും. അത് ഞാൻ ഫ്രീ ആകുമ്പോൾ നിങ്ങളെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. എന്നിട്ട് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാമല്ലോ, ചെയ്യാതിരിക്കാം. നല്ല കാര്യങ്ങളെ ഞാൻ പറയത്തുള്ളൂ. ഇങ്ങനെയൊക്കെ ആയിരിക്കും ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങളായിരിക്കും, വീട്ടിൽ ചെയ്യാനുള്ള നല്ല കാര്യങ്ങളായിരിക്കും. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാമല്ലോ, ചെയ്യാതിരിക്കാം. ഇങ്ങനെയാണ് ചെയ്യുന്നത്. എന്നിട്ട് മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് കൊടുക്കുകയാണ്. ആ ഡേറ്റിന് വേണ്ട കാര്യങ്ങൾ നോക്കി പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഫ്രീ ആകാറേ ഇല്ല. അത് വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്.
അപ്പം എന്ന് കരുതി നിങ്ങൾ വിചാരിക്കരുത് ഞാനൊരു കാര്യം ചെയ്യുന്നത് ഏറ്റവും ആത്മാർത്ഥതയോടു കൂടിയാണ്. സമയമെടുക്കുന്നതുകൊണ്ടാണ് കൂടുതൽ ഞാൻ ഫ്രീ ആകാത്തത്. ഞാൻ എനിക്ക് തൃപ്തിയാവുന്ന രീതിയിലേ ഞാൻ എന്തും ചെയ്യത്തുള്ളൂ. എനിക്കൊരു ആത്മ അതിലൊരു ആത്മാർത്ഥതയോടു കൂടി എനിക്ക് സംതൃപ്തി കിട്ടണം. അതുകൊണ്ട് കൂടുതൽ സമയം എടുക്കുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വർക്ക് കൊണ്ട് തന്നെ ചിലപ്പം കുറച്ച് നേരം ഇരിക്കുന്ന ഇരുന്ന് ഇരുന്നിരിക്കും. അപ്പം അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഫ്രീ ആകാത്തത്. പിന്നെ നിങ്ങൾ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല എനിക്ക്. ഞാൻ പ്രാണായാമം, ശിവരാജയോഗം, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്ന ആളാണ്. പിന്നെ എനിക്ക് വർക്ക് എപ്പോഴും കാണും. അതുകൊണ്ടൊക്കെയാണ് സാഹചര്യം മനസ്സിലാക്കുക. അപ്പം വാട്സപ്പിൽ ഇടുക ആവശ്യമുള്ളവർ. അത് ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. ധൃതി വെച്ചിട്ട് കാര്യമില്ല, എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തുമില്ല. സാഹചര്യം പറഞ്ഞെന്നുള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. ഒരു തവണ ജീവിതത്തിൽ ഈ പറയുന്ന ഒരു കാര്യം ശരിയായിട്ട് ചെയ്താൽ എന്നേക്കുമായി സകല കഷ്ടപ്പാടുകളും മാറും. അതിനെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ഞാൻ പറയുന്നത് വളരെ ലളിതമായ ഒരു ചെറിയ കാര്യമാണ്. പക്ഷേ നിങ്ങളത് മുഴുവൻ അറിയണം, അറിഞ്ഞിട്ടേ ചെയ്യാവുള്ളൂ. ചെറിയ കാര്യമാണെന്ന് വിചാരിക്കരുത്. അതൊരു വലിയ കാര്യം തന്നെയാണ്. സിമ്പിളായിട്ടുള്ള കാര്യമാണ്, പക്ഷേ അതൊരു വലിയ കാര്യം തന്നെയാണ്. നിങ്ങളുടെ ഉള്ളിലെ ആ ഈശ്വരബോധത്തെ നിങ്ങൾ ഉണർത്തി തുടങ്ങിയാൽ നിങ്ങൾക്ക് എന്നേക്കുമായി ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളെ, ദൈവാനുഗ്രഹം വന്നുകൊണ്ടേയിരിക്കും. അപ്പം നിങ്ങളുടെ ഉള്ളിലെ ഈശ്വരബോധത്തെ എങ്ങനെയാണ് ഉണർത്തേണ്ടത്, അതാണ് പറഞ്ഞു തരുന്നത്. അപ്പം ഞാനത് ഒന്ന് വിശദമായിട്ട് പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞു തരുന്ന മുഴുവൻ നിങ്ങൾ കേൾക്കണം, എങ്കിലേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. ഒറ്റ തവണ ചെയ്താൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ എന്നേക്കുമായി കഷ്ടപ്പാടുകൾ മാറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം അതിന് ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഉള്ളിൽ ഒരു ഉപബോധ മനസ്സുണ്ട്, അല്ലെങ്കിൽ ഒരു സബ് കോൺഷ്യസ് മൈൻഡുണ്ട്. അതിനെ എങ്ങനെ വിളിച്ചാലും മനസ്സിൻ്റെ മനസ്സെന്നോ എങ്ങനെ വേണമെങ്കിലും വിളിക്കാം. നമ്മുടെ ഉള്ളിലൊരു ബോധമുണ്ട്. ആ ബോധം ഈശ്വരനാണ്. ആ ബോധത്തിന് പുറം ലോകത്തെ ഒരു കാര്യമായിട്ട് ബന്ധമില്ല. അത് നിങ്ങൾ കാണുന്നു, നിങ്ങൾ കേൾക്കുന്നു, നിങ്ങൾ സംസാരിക്കുന്നു, ഈ വിഷയങ്ങളുമായിട്ടൊന്നും നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ബോധത്തിന് വിഷയം ഒരു യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ടാണ് മഹർഷിമാരും യോഗീശ്വരന്മാരും അവർ നമ്മളെപ്പോലെ കണ്ടും കേട്ടും അറിവ് സമ്പാദിക്കാനോ പഠിക്കാനോ അല്ലെ ആധുനിക വിഷയങ്ങളുടെ പുറകെ പഠിക്കാനോ ഒന്നും അവർ പോകുന്നില്ല. അവരുള്ളിലുള്ള ബോധത്തെ ശ്രദ്ധിച്ച് അവരുടെ ഗുരുക്കന്മാർ കൊടുത്ത വിദ്യകൾ ചെയ്ത് ലയിച്ച് ഉള്ളിലുള്ള ബോധത്തെ ഉണർത്തിയാണ് അവർ ഈശ്വരാനുഭവം ഉണ്ടായി, അല്ലെ അവർ ഈശ്വരനായി തീരുന്നത്. അവരുടെ ഉള്ളിൽ ഈശ്വരാനു ഈശ്വരാനുഭവം ഉണ്ടാകുന്നത്. അങ്ങനെ അവർ നിരന്തരം ചെയ്തു കഴിയുമ്പോൾ അവർ ആ ഈശ്വരീയതയിലേക്ക് വരും. അപ്പം നിങ്ങളുടെ ഉള്ളിലും ആ ഈശ്വരബോധമുണ്ട്. അതിനെ നമ്മൾ ഉണർത്തി നമ്മുടെ ജീവിതത്തിലെ സമ്പത്തും ഐശ്വര്യവും സൗഭാഗ്യവും തൊഴിൽ ഉയർച്ചയൊക്കെ എങ്ങനെ നേടാമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം ഉപബോധ മനസ്സ് അല്ലെ നമ്മുടെ ഉള്ളിലെ ആ ബോധം ഉണ്ടെന്ന് മനസ്സിലായല്ലോ. അപ്പം ആ ബോധം ഇനി ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ചിലർക്കെങ്കിലും തോന്നും നമ്മുടെ ഉള്ളിലൊരു ബോധമുണ്ടോയെന്ന്. ഒരു ബോധമില്ലാത്തതിൻ്റെ കുഴപ്പമാണ് പലപ്പോഴും ഈ പല കാര്യങ്ങളും സംഭവിക്കുന്നത്.
ഈ ബോധമുണ്ടോ? ആ ബോധത്തെ അറിയാത്തതിൻ്റെ കുഴപ്പമാണ് നമ്മൾ പല തെറ്റുകളിലേക്കും പോകുന്നത്. നമുക്ക് ഈശ്വരാധീനം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം നമ്മുടെ ഉള്ളിൽ ബോധമുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ ചെറിയൊരു കാര്യം പറഞ്ഞുതരാം. അതായത് നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ മനസ്സ് എവിടെയെല്ലാം സഞ്ചരിക്കുന്നുണ്ട്. നമ്മൾ പുതിയ കാഴ്ചകൾ കാണുന്നു, പല കാര്യങ്ങളും കാണുന്നു. അപ്പോൾ അത് നമ്മളുടെ സമ്മതമില്ലാതെ തന്നെ നമ്മുടെ ബോധമാണ് സഞ്ചരിക്കുന്നത്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത സ്ഥലങ്ങൾ കാണുന്നു. അത് ചിലതൊക്കെ ചിലപ്പം പിന്നീട് നമ്മളത് കാണുമ്പോൾ അയ്യോ ഞാനിവിടെ വന്നിട്ടുള്ള പോലെ എനിക്ക് തോന്നുന്നു എന്നൊക്കെയുള്ള അനുഭവങ്ങളുണ്ടാകാം. അപ്പം നമ്മുടെ ബോധം നമ്മൾ ഉറങ്ങുമ്പോഴും ഒക്കെ സഞ്ചരിക്കുന്നു, വെളിയിലേക്ക് സഞ്ചരിക്കുന്നു. അത് നമ്മുടെ അനുവാദത്തോടു കൂടിയല്ല. അപ്പം നമ്മുടെ ഉള്ളിലുള്ള ബോധം, ആ ബോധത്തിൻ്റെ ബോധത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ ബോധത്തെ, ഈശ്വര ബോധത്തെ, അങ്ങനെ നമ്മുടെ ഉള്ളിലൊരു ഈശ്വരീയമായ ഒരു ബോധമുണ്ട്. അതിന് നമ്മളുടെ അനുവാദമോ അനുവാദമില്ലായ്മയോ ഒന്നും വേണ്ട അതിന് പ്രവർത്തിക്കാൻ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. പറഞ്ഞ് മനസ്സിലായോ? നമ്മളല്ല അതിനെ നിയന്ത്രിക്കുന്നത്, അതാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. That's all. അത് പറയാൻ വേണ്ടി പറഞ്ഞ. അപ്പോൾ ആ ബോധത്തെ എങ്ങനെ ഉണർത്താം? ആ ബോധത്തെ ഉണർത്തി നമുക്ക് നമ്മുടെ ജീവിതത്തിലെ സമ്പത്തും ഐശ്വര്യമൊക്കെ എങ്ങനെ നേടിയെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഒന്ന്, നമ്മുടെ ഉള്ളിലെ ബോധത്തെ അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡിനെ ഉണർത്താൻ വേണ്ടി രണ്ട് രീതിയിൽ, അതായത് ഞാൻ എൻ്റെ അനുഭവത്തിലൂടെയും കൂടെ പറയുന്നത് കേട്ടോ, അനുഭവത്തെ അടിസ്ഥാനമാക്കി കൂടിയാണ് ഞാൻ പറയുന്നത്. രണ്ട് രീതിയിൽ ഉണർത്താമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം അനുഭവങ്ങളിലൂടെ. ഒന്ന്, ഒരു കാര്യം റിപ്പീറ്റായിട്ട് ചെയ്യുന്നതിലൂടെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണരും. മനസ്സിലാകുന്നുണ്ടോ? ഒരു കാര്യം റിപ്പീറ്റായിട്ട്, ചിലർ കണ്ടിട്ടില്ലേ ഈ നമ്മുടെ ടൈപ്പ് ടൈപ്പിംഗ് മെഷീന് ടൈപ്പ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? ദിവസവും ആ ജോലി തന്നെ ചെയ്യുന്നവർ കണ്ണടച്ചു കൺ നോക്കാതെ തന്നെ, കണ്ണ് തുറന്നുകൊണ്ട് തന്നെ ഈ മെഷീൻ്റെ ആ ബട്ടണെ നോക്കാതെ തന്നെ കണ്ണ് കണ്ണ് തുറന്നിപ്പോൾ അവരിങ്ങനെ ലെറ്റർ വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഓരോന്നും ഇങ്ങനെ ലെറ്റർ നോക്കി മെഷീനെ ടൈപ്പ് ചെയ്യാതെ തന്നെ അവരെ ലെറ്ററെ നോക്കി തന്നെ ഇങ്ങനെ ഇതേ നോക്കാതെ തന്നെ ടൈപ്പ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ അതുപോലെ തന്നെ സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് ചെയ്യുന്ന, ഇപ്പോൾ ഫുട്ബോൾ കളിക്കുന്ന ഒരാൾ, അവർ സ്ഥിരമായിട്ടത് പ്രാക്ടീസ് ചെയ്യുന്നവർ ആ ബോൾ കൊണ്ട് പല അത്ഭുതങ്ങളും കാണിക്കാൻ നമ്മൾ കണ്ടിട്ടുണ്ട്. ബോൾ അതുവഴി ഇട്ട് ഇതുവഴി ഇട്ട് എത്ര നേരമാണെങ്കിലും അവരുടെ ശരീരത്തെ ഇങ്ങനെ ബോൾ കൊണ്ട് അഭ്യാസങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ ഈ സ്ഥിരമായിട്ട് ഏതൊരു പ്രവൃത്തി ചെയ്താലും അത് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പെട്ടെന്ന് ചെല്ലും. അത് നമ്മുടെ നമ്മുടെ അപ ഉപബോധ മനസ്സിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് അതിൽ മറ്റുള്ളവർ നമ്മുടെ ആ ഉള്ളിലുള്ളൊരു ബോധം ഉണരും. പിന്നെ നമുക്ക് പല അത്ഭുതങ്ങളും ചെയ്യാൻ പറ്റും. മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. വലിയ ചില രാഷ്ട്രീയ നേതാക്കൾ, അല്ലെ വലിയ സിനിമാ നടന്മാർ, അവരൊക്കെ വ്യത്യസ്തമായി മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ചെയ്യുന്നത് അവരുടെയൊക്കെ ഉള്ളിലുള്ളൊരു ബോധം ഏതെങ്കിലും രീതിയിൽ ഉണരുന്നതുകൊണ്ടാണ്.
അപ്പം ഈ ഒന്ന് റിപ്പീറ്റായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ മന്ത്രം, മഹർഷീശ്വരന്മാർ അവർ ഒരു മന്ത്രം തന്നെ ഒരു മന്ത്രം തന്നെ അവർ റിപ്പീറ്റായിട്ട് ആവർത്തിച്ചാണ് സിദ്ധി വരുത്തുന്നത്. സിദ്ധി വരുത്തുക എന്ന് വെച്ചാൽ ആ മന്ത്രബോധം ആ സബ് കോൺഷ്യസ് മൈൻഡിൽ ഉണരുമ്പോഴാണ് സിദ്ധി ഉണ്ടാകുന്നത്. അപ്പോഴാണ് നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് എല്ലാ ഈശ്വരന്മാരും ഇരിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിലാണ് ആ ബോധം ഉണരും. ഒരു മന്ത്രം തന്നെ ആവർത്തിച്ച് കഴിയുമ്പോൾ ആ മന്ത്രം സിദ്ധമാകും. അത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് ഉണരും. അതൊരു മാർഗം. രണ്ടാമത്തെ മാർഗം, മനസ്സിനെ ഒരു കൗതുകമുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ ഒട്ടും പ്രീ പ്ലാൻഡ് അല്ലാത്ത, നമ്മൾ പ്ലാൻ ചെയ്യാതെ പെട്ടെന്നൊരു കാര്യം ചെയ്യുക. അങ്ങനെ ചെയ്താലും അത് പെട്ടെന്ന് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എത്തും. നമ്മളൊന്ന് കൗതുകമുള്ള, നമ്മുടെ മനസ്സിന് ഒരു എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അല്ലെ പെട്ടെന്ന് ചെയ്യുന്ന കാര്യങ്ങൾ പലപ്പോഴും മനസ്സിന് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കും, നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യാതെ. അതും സബ് കോൺഷ്യസ് മൈൻഡിനെ പെട്ടെന്ന് വർക്ക് ചെയ്യിപ്പിക്കും. അതായത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇപ്പം നമുക്ക് ഈ നമ്മളൊരു യാത്ര പോകുന്നു. ആ യാത്ര നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് എല്ലാം കണക്ക് കൂട്ടിയാണ് നമ്മൾ പോകുന്നത് എന്ന് വിചാരിക്കുക. അല്ലാതെ നമ്മൾ പെട്ടെന്നൊരു യാത്ര തീരുമാനിച്ചു പോകുന്നു. നമ്മുടെ മനസ്സിന് കൂടുതലും ഒരനുഭവമാകുന്നത് നമ്മൾ പെട്ടെന്ന് എടു പെട്ടെന്ന് പോകുന്ന യാത്രയായിരിക്കും മനസ്സിന് കൂടുതലും ഒരു അനുഭവം നൽകുന്നത്. മുൻകൂട്ടി പ്ലാൻ ചെയ്ത് പോകുന്ന യാത്രയേക്കാൾ പെട്ടെന്ന് പോകുന്ന, പെട്ടെന്ന് തീരുമാനമെടുത്ത് പെട്ടെന്ന് പോകുന്ന യാത്രയായിരിക്കും നമ്മൾക്ക് ഉള്ളിലൊരു ഒരു നല്ലൊരു അനുഭവം നൽകുന്നത്. കാരണം പ്ലാൻ ചെയ്ത് ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മളുടെ അനലറ്റിക് മൈൻഡ് അവിടെ പ്രവർത്തിക്കുന്നത്. നമ്മൾ പെട്ടെന്നൊരു കാര്യം ചെയ്യുമ്പോൾ അവിടെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോഴാണ് സബ് കോൺഷ്യസ് മൈൻഡ് പ്രവർത്തിക്കുന്നത്. അപ്പം സബ് കോൺഷ്യസ് മൈൻഡിനെ ഉള്ളിലുള്ള ഈശ്വരഭാവത്തെ ഉണർത്താൻ രണ്ടാമത്തെ കാര്യം, നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യാതെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്ന രീതിയിൽ പെട്ടെന്നൊരു കാര്യം ചെയ്യുക. അതിലേക്കാണ് ഞാൻ വരുന്നത്. ഈ രണ്ടാമത്തെ കാര്യത്തിലാണ് ഞാൻ വരുന്നത്. നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് ദൂരെയുള്ള ഒരു ക്ഷേത്രം, അത് ഏത് ക്ഷേത്രമായിക്കോട്ടെ, കൃഷ്ണക്ഷേത്രമായിക്കോട്ടെ, ഭദ്രകാളിയമ്മയുടെ ക്ഷേത്രമായിക്കോട്ടെ, ശിവക്ഷേത്രമായിക്കോട്ടെ, ഏത് ക്ഷേത്രമായിക്കോട്ടെ, നിങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് ദൂരെയുള്ളൊരു മഹാക്ഷേത്രം. അവിടെ നിങ്ങൾ ഇപ്പം കഴിഞ്ഞ ആഴ്ചയെ നിങ്ങൾ തീരുമാനിക്കുന്നു, ഈ ആഴ്ച ഇന്ന ദിവസം ഇന്ന സമയത്ത് ഞാൻ പോകും. അങ്ങനെ നിങ്ങൾ പോകുന്നു, നിങ്ങളത് പോ പോകുന്നു. എന്നിട്ട് നിങ്ങൾക്കപ്പം പോയ ഉണ്ടായ ഒരു മാനസിക അനുഭവവും പിന്നെ നിങ്ങൾ ഞാനീ പറയുന്ന രീതിയിലൊന്ന് ചെയ്യുക. നിങ്ങളൊരു ദിവസം വൈകുന്നപാട് പെട്ടെന്ന് തീരുമാനിക്കുന്നു, നാളെ രാവിലെ പോകുന്നു, പെട്ടെന്ന് അതിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, പിറ്റേ ദിവസം രാവിലെ പോകുന്നു. ഈ രണ്ട് യാത്രയിലെ അനുഭവങ്ങളെ നിങ്ങൾ നോക്കുക. നിങ്ങളുടെ മനസ്സിന് കൂടുതൽ സുഖം നൽകിയത് ഏതാണെന്ന് നോക്കുക. തീർച്ചയായിട്ടും രണ്ടാമത്തെ യാത്രയായിരിക്കും പെട്ടെന്നെടുത്ത തീരുമാനം.
അപ്പം അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് ദൂരെയുള്ള ദൂരെയുള്ള ചൈതന്യം കൂടുതലുള്ള ഒരുപാട് ആ ഒരുപാട് ജനങ്ങൾ വരുന്ന മഹാക്ഷേത്രത്തിലേക്ക് മാസത്തിൽ ഒന്ന് യാത്ര ചെയ്ത് അവിടെ ദർശനം ചെയ്ത് തൊഴണം. നിങ്ങളുടെ ജീവിതം എഴുതി വെച്ചോ. ഞാനീ പറഞ്ഞ രീതിയിൽ നിങ്ങൾ പോയി ദർശനം ചെയ്താൽ നിങ്ങളുടെ ജീവിതം അവിടെ തൊട്ട് മാറി, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്നു. പിന്നെ നിങ്ങൾ എന്ത് പ്രാർത്ഥന ചെയ്താലും ഈശ്വരൻ അത് നടത്തി തരും. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആ അതിലേക്ക് ഉണരാത്തതാണ്, ആ ഉണർവുണ്ടാകാത്തതാണ് നിങ്ങളുടെ പ്രാർത്ഥനകൾ ഫലം കിട്ടാത്തതിൻ്റെ കാര്യം. ഒരു തവണയെങ്കിലും ആ സബ് കോൺഷ്യസ് മൈൻഡ് ശരിയായ രീതിയിൽ നിങ്ങളുടെ ഉള്ളിൽ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ജീവിതം മുഴുവൻ എല്ലാ കഷ്ടപ്പാടുകളും നിങ്ങളുടെ പിന്നെ എല്ലാ പ്രാർത്ഥനകളും നടക്കാൻ തുടങ്ങും, ആ ഫലം കാണാൻ തുടങ്ങും. എന്നേക്കുമായി നിങ്ങളുടെ കഷ്ടപ്പാടുകൾ മാറി മാറിക്കിട്ടുമെന്നുള്ളതാണ്. നിങ്ങൾ ചെയ്തു നോക്കുക. കൂടുതൽ എനിക്ക് പറയാനില്ല, ചെയ്തു നോക്കി. ഞാൻ ഈ പറഞ്ഞ കാര്യം ചെയ്ത ഇവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് മറ്റു ചില കാര്യങ്ങളുമുണ്ട്. ഒന്ന്, നമ്മുടെ ക്ഷേത്രത്തിൻ്റെ അടുത്തൊന്നും ദൂരെയുള്ള ക്ഷേത്രത്തിൽ പോകാൻ എന്തുകൊണ്ടാണ് പറഞ്ഞതെന്നറിയാമോ? നല്ലൊരു യാത്ര. ഈ യാത്രയ്ക്ക് നമ്മുടെ മൈൻഡ് ബ്ലോക്കിനെ മാറ്റാനുള്ള കാര്യം കഴിവുണ്ട്. യാത്രയ്ക്ക് നമ്മുടെ മനസ്സിൽ ഒരുപാട് ബ്ലോക്കുകളുണ്ട്. അയ്യോ എന്നെക്കൊണ്ട് അത് പറ്റത്തില്ല, എന്നെക്കൊണ്ട് ഇത് പറ്റത്തില്ല, എനിക്ക് കഴിഞ്ഞ എനിക്ക് എനിക്ക് ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങളുണ്ടായ മനുഷ്യനാണ്, ഇങ്ങനെയൊക്കെ ഒരുപാട് നിരാശകളുണ്ട്. മൈൻഡ് ബ്ലോക്ക് എന്ന് പറയും. ഇതൊക്കെ മാറിയാലേ പ്രാർത്ഥന ഫലം കാണത്തുള്ളൂ. അപ്പം ഒരു ഒരു ദീർഘയാത്രയ്ക്ക് ഈ മൈൻഡ് ബ്ലോക്കിനെ മാറ്റാൻ പറ്റും. അതെങ്ങനെയാണ് ദീർഘയാത്ര മൈൻഡ് ബ്ലോക്കിനെ മാറ്റുന്നത്? ദീർഘയാത്ര ചെയ്യുമ്പോൾ പല പല കാഴ്ചകൾ, പല പല വ്യക്തികൾ, പല പല അനുഭവങ്ങൾ, ഇതൊക്കെ നമുക്ക് നമ്മളിലൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കും. നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന ചില അനുഭവങ്ങളാണ്. ഇത് മൈൻഡ് ബ്ലോക്ക് മാറ്റും. അതാണ് ഈ യാത്രയ്ക്ക് മൈൻഡ് ബ്ലോക്ക് മാറ്റാൻ പറ്റുമെന്ന് പറയുന്നത്. നമുക്ക് പുതിയ അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. നമ്മൾ ഒരു യാത്രയിൽ ഇന്ന ഇന്ന ആളുകളെ കാണുമെന്നോ ഒന്നും നമ്മൾ നേരത്തെ കണക്കൂട്ടുന്നതല്ല. ആ യാത്രയിൽ നമ്മൾ പുതിയ ആളുകളെ കാണുന്നു, നമ്മൾ പുതിയ കാഴ്ചകൾ കാണുന്നു. ഇതൊക്കെ നമുക്ക് പുതിയ അനുഭവം നൽകും. അപ്പം മൈൻഡ് ബ്ലോക്ക് അങ്ങ് മാറും. അതുകൊണ്ടാണ് ഒരു ദീർഘയാത്ര ചെയ്യണമെന്ന് പറയുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് ദൂരെയുള്ള ഒരു മഹാക്ഷേത്രത്തിലേക്ക്. ഇപ്പം തിരുവനന്തപുരംകാരാണെങ്കിൽ നേരെ ഗുരുവായൂരിന് വെച്ച് പിടിക്കണം, ഗുരുവായൂരുകാരാണെങ്കിൽ നേരെ തിരുവനന്തപുരത്ത് വെച്ച് പിടിക്കുക. പറഞ്ഞാൽ മനസ്സിലായോ? അങ്ങനെ നിങ്ങൾക്കൊരു ഒരു ഒരു സാമാന്യ ദീർഘയാത്ര, സാ ഒരുപാട് ദീർഘയാത്രയാകണ്ട, സാമാന്യ ദീർഘയാത്ര. ഇപ്പം ഞാൻ എന്നാ ചെയ്യുന്നതെന്നറിയോ? എൻ്റെ വീട് ചങ്ങനാശ്ശേരി നാല് കോടിയില്ല. ഞാൻ നേരെ അമ്പലപ്പുഴയ്ക്ക് വെച്ച് പിടിക്കും. എല്ലാ മാസവും ഞാൻ പോകാറുണ്ട്. നേരെ അമ്പലപ്പുഴയ്ക്ക് വെച്ച് പിടിക്കും. അത് ഞാൻ എൻ്റെ അച്ഛനും അമ്മയൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ അവർക്ക് അതിൻ്റെ ഗുണമുണ്ട്, എനിക്കതിൻ്റെ ഗുണമുണ്ട്. നമ്മ ഞാനങ്ങനെ പറഞ്ഞ് ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണമുണ്ട്. സ്വന്തമായിട്ട് ബിസിനസ് നടത്തുന്നവരുണ്ട്. ഒരു തൊഴിലുമില്ലാതെ നടന്ന തെക്ക് വടക്ക് നടന്നവരൊക്കെ ഇന്ന് സ്വന്തം ബിസിനസ് നടത്തുന്നവരുണ്ട്. ഞാനീ പറഞ്ഞ യാത്രകൾ ചെയ്ത് മാസത്തിലൊന്ന് ഇതുപോലെ ക്ഷേത്രങ്ങൾ ദർശനം നടത്തി കാശ് വാരുന്നവരുണ്ട്. സന്തോഷവാന്മാരാണ്, കാശുണ്ടാകുന്നുണ്ട്, ജീവിതം അടിപൊളിയായിട്ട് മാറുന്നുണ്ട്.
അങ്ങനെ ഒരുപാട് അനുഭവമുണ്ട്. അതാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അനുഭവമുള്ളവർക്ക് ഇത് പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. അല്ല ഞാൻ അവിടെ ഇവിടെയും കാണുന്ന കാര്യം പുസ്തകത്തിൽ വായിക്കുന്ന കാര്യമൊന്നുമല്ല. റിയൽ ലൈഫ് അത് അനുഭവമാണ് പറഞ്ഞു തരുന്നത്. അത് നിങ്ങളുടെ ജീവിതം ചേഞ്ച് ചെയ്യും. അത് അറിവല്ല, തിരിച്ചറിവാണ്. അറിവും തിരിച്ചറിവും രണ്ടും രണ്ടാണ്. അറിവ് പുസ്തകം വായിച്ചാലും കിട്ടും, ഒരാൾ പറയുന്ന കേട്ടാലും അറിവാണ്, ഒരു കാര്യം കണ്ടാലും അറിവാണ്. ഇതല്ല, അനുഭവിക്കുന്ന കാര്യങ്ങളാണ്, തിരിച്ചറിവാണ്. അതിന് വിലയിടാൻ പറ്റത്തില്ല. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ അതുകൊണ്ടാണ് ദൂരെയുള്ള ഒരു ക്ഷേത്രത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞു മഹാക്ഷേത്രമായിരിക്കണമെന്ന് പറഞ്ഞു. അത് എന്തുകൊണ്ടാണ്? ഈ മഹാക്ഷേത്രത്തിലെ ചൈതന്യം വളരെ പവർഫുള്ളായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അവിടെ മറ്റുള്ള ക്ഷേത്രങ്ങളെക്കാൾ കൂടുതൽ ആളുകൾ വരണമെന്നുണ്ടെങ്കിൽ അവിടെ അവർക്ക് അനുഭവം കിട്ടുന്നതുകൊണ്ടാണ്. ചുമ്മാ ആരെങ്കിലും പോവുമോ? ഇല്ല, അവരുടെ കാര്യങ്ങൾ നടക്കുന്നതുകൊണ്ടാണ്. മഹാക്ഷേത്രങ്ങളിൽ അവിടുത്തെ പൂജയുടെ പ്രത്യേകതയായിരിക്കും, അവിടുത്തെ പ്രതിഷ്ഠയുടെ പ്രത്യേകതയായിരിക്കാം, അവിടുത്തെ ചൈതന്യത്തിൻ്റെ ശക്തിയായിരിക്കാം, അല്ലെങ്കിൽ ആ ആ ആ സ്ഥലത്തെ ആ പ്രകൃതിയുടെ പ്രത്യേകതയായിരിക്കാം. എന്തായാലും മഹാക്ഷേത്രങ്ങളിൽ പ്രത്യേക ശക്തി കൂടുതലുള്ളതുകൊണ്ടാണ് ഒരുപാട് അവിടെ എന്നും ഉത്സവം പോലെയാണ് കൂടുതൽ ജനങ്ങൾ വരുന്നത്, കൂടുതൽ അനുഭവങ്ങളുള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് മഹാക്ഷേത്രം തിരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞത്. മനസ്സിലാകുന്നുണ്ടോ? കൂടുതൽ ആളുകൾ വരുന്ന മഹാക്ഷേത്രം. ആ മഹാക്ഷേത്ര ദർശനത്തിൽ നമ്മുടെ ജീവിതത്തെ മാറ്റാനുള്ള മാറിയിരിക്കും. കാരണം കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ് ഓരോ മാസവും ഇതുപോലുള്ള മഹാക്ഷേത്രങ്ങളിൽ പോകുന്ന ആളുകളുണ്ട്. അവർക്കൊന്നും ഒരു കുഴപ്പമില്ലെന്ന് മാത്രമല്ല, അവർക്കൊക്കെ ഏറ്റവും സമ്പത്തിൽ, ഏറ്റവും സന്തോഷത്തിൽ, ഏറ്റവും ഐശ്വര്യത്തിൽ ജീവിക്കുന്നവരുണ്ട്, ഇപ്പോഴും ചെയ്യുന്നവരുണ്ട്. ചിലപ്പോൾ അവരൊക്കെ വീഡിയോ കാണുന്നുണ്ടായിരിക്കും, എത്രയോ ആളുകൾ. അപ്പം അത് ഈ വീഡിയോ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ, ഇത് കാണുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ, പുതിയതായിട്ട് കാണുന്നവർക്കൊക്കെ അത് മാറ്റം ഉണ്ടാകാൻ വേണ്ടിയാണ് പറഞ്ഞത്. അല്ലാതെ നിങ്ങൾ കുറേ വഴിപാടുകൾ ചെയ്യുന്നു, കുറേ കാര്യങ്ങൾ ചെയ്യുന്നു, അതൊക്കെ നല്ലത് തന്നെ. പക്ഷെ ചെയ്യേണ്ട ചില കാര്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ആ ഈശ്വരീയമായ മനസ്സിനെ നിങ്ങൾ ഉണർത്തിയാലേ നിങ്ങളുടെ പ്രാർത്ഥനകൾ ഫലം കാണുകയുള്ളൂ. നിങ്ങളുടെ ഉള്ളിലെ ഈശ്വരീയമായ മനസ്സിനെ ഉണർത്തണം. നിങ്ങൾക്ക് മൈൻഡ് ബ്ലോക്കാണ്, മനസ്സിലെപ്പോഴും നിരാശാബോധമാണ്. അങ്ങനെയുള്ളവർക്ക് എത്ര പ്രാർത്ഥന ചെയ്താലും അത് ഫലം കിട്ടണമെന്നില്ല. നിങ്ങളുടെ ഉള്ളിലെ ഈശ്വരീയമായ ആ മനസ്സിനെ ഉണർത്തണം. അതിനുള്ള ഒരു കാര്യം പറഞ്ഞത്. ഇത് ഞാൻ പറഞ്ഞ് ചെയ്തവർക്കെല്ലാം ഫലമായിട്ടുണ്ട്, ശരിയായിട്ട് ചെയ്തവർക്ക്. ഇനിയും അതുകൊണ്ടാണ് മഹാക്ഷേത്രത്തിൽ പോകണമെന്ന് പറഞ്ഞത്. ഇനി നമ്മൾ ഈ ഒരു നല്ല യാത്രയും മഹാക്ഷേത്രത്തിലെ ദർശനവും പെട്ടെന്ന് പ്ലാൻ പ്ലാൻ ചെയ്യാതെ പെട്ടെന്ന് പോകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ആ അനുഭവം നമ്മുടെ ആ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോയി ഈശ്വരീയമായ മനസ്സിനെ ഉണർത്തും. ഞാൻ പറഞ്ഞല്ലോ, പ്ലാൻ ചെയ്യാതെ പെട്ടെന്ന് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ ഉള്ളിലുള്ള ആ സബ് കോൺഷ്യസ് മൈൻഡ്, ആ ഈശ്വരീയമായ മനസ്സിനെ പുതിയൊരു അനുഭവമായിരിക്കും. അവിടെ തൊട്ട് നമ്മുടെ ഉള്ളിലെ ആ ഈശ്വരീയമായ മനസ്സ് വർക്ക് ചെയ്യാൻ തുടങ്ങും. പിന്നെ നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ ഫലം കാണും. നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും.
അപ്പോൾ ഇത് ഒരു തവണയെങ്കിലും നിങ്ങൾ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് മാസം തോറും ഇതുപോലെ നിങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്യാതെ ഏതെങ്കിലും ഒരു മഹാക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുക. പിന്നെ വഴിപാടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്യാം. അങ്ങനെ മാസം തോറും നിങ്ങൾ ചെയ്യുക. ഞാൻ പറഞ്ഞ് മാസം തോറും ചെയ്യുന്ന ആയിരക്കണക്കിന് ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ, അവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുമുണ്ട്. ജീവിതം വലിയ രീതിയിൽ മാറും, ചെറിയ രീതിയിലല്ല, വലിയ രീതിയിൽ. അത് ഇങ്ങനെ ചെയ്യണം, പ്ലാൻ ചെയ്യാതെ പോകണം. നിങ്ങൾ തലേദിവസം പെട്ടെന്ന് തലേദിവസമായിട്ട് തോന്നുന്നു നാളെ പോയേക്കാം, അത് മതി. അല്ലാതെ നിങ്ങൾ ഒരാഴ്ച മുമ്പേ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ആ യാത്ര ഒരു പുതിയ അനുഭവം നൽകണമെന്നില്ല. കാരണം മനസ്സെപ്പോഴും പ്രിപ്പയർഡാണ്. ആ മനസ്സിനതൊരു പുതിയ അനുഭവമാകണമെന്നില്ല. മനസ്സിനതൊരു പുതിയ അനുഭവമാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ വരുന്നത്. ഇനി പ്ലാൻ ചെയ്ത് പോകുന്നത് തെറ്റാണെന്നല്ല പറഞ്ഞത്, പക്ഷേ അതിനേക്കാൾ കൂടുതൽ നമ്മൾക്ക് ജീവിതം മാറ്റുന്നത് പെട്ടെന്ന് പ്ലാൻ ചെയ്തതുപോലെ മഹാക്ഷേത്രങ്ങളിലേക്ക് നടത്തുന്ന യാത്രയാണ്. അത് നിങ്ങളുടെ ഈശ്വരീയമായ മനസ്സിനെ ഉണർത്തും. അത് ചെയ്ത് നോക്കിയാൽ മനസ്സിലാകും. ഓരോ മാസവും ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എന്നേക്കുമായി കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ മാറ്റിക്കിട്ടും നിങ്ങളുടെ ഉള്ളിലെ ആ ഈശ്വരീയമായ മനസ്സുണർന്നാൽ. എല്ലാ മാസവും ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ അത്ഭുതകരമായ രീതിയിൽ മാറ്റം ഉണ്ടാകും ജീവിതം. അതും ഇതൊന്നും ചെയ്തിട്ടൊന്നും കാര്യമില്ല, കൃത്യം വേണ്ട കാര്യങ്ങൾ ചെയ്യണം.